ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ എരിശ്ശേരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ചെറിയ ചേരുവകൾ കൊണ്ടിന്ന് നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ഒരു സ്പെഷ്യൽ എരിശ്ശേരിയാണ്. നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപയർ, ഒരു ചെറിയ കഷ്ണം ചേന, അതുപോലെ തന്നെ നമ്മളിവിടെ കപ്പപ്പഴത്തിൻ്റെ കായാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ മൂന്ന് കായാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കായുടെ തൊലിയൊക്കെ കളഞ്ഞ് വരാം. അപ്പോൾ നമ്മളിതാ കായുടെ തൊലിയെല്ലാം കളഞ്ഞു. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കായും അതുപോലെ തന്നെ ചേനയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ചെറുപയർ കഴുകിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് ദാ ഇവിടെ കുക്കറിൻ്റെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുക്കറിൽ വെള്ളമൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ കായും ചേനയും ആ ഒരു ചെറുപയറും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഒരു മൂന്ന് നാല് വിസിൽ വരുമ്പോൾ തന്നെ കപ്പക്ക പെട്ടെന്ന് വേവും. അധികം വേവൊന്നുമില്ല. നമുക്ക് ഏത്തക്കായോ അതുപോലെ കദളിക്കായോ അങ്ങനെ എന്താണോ നമ്മുടെ കൈവശമുള്ളത് അത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുക്കർ അടച്ച് വിസിലൊക്കെ ഇട്ട് നമുക്ക് ഒരു നാല് വിസിൽ, ഇപ്പോൾ ചെറുപയറിൻ്റെ വേവുള്ളത് കൊണ്ടാണ് ഒരു നാലോ അഞ്ചോ വിസിലിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കറിവേപ്പിലയും നല്ല ജീരകവും അതേപോലെ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരി മുളകും വെളുത്തുള്ളി ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളിയും നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ നല്ലതുപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. അതാ ഇത് കണ്ടോ, നമ്മുടെ ചേനയും അതുപോലെ തന്നെ ആ കായും പയറും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നല്ലതുപോലെ ഉടച്ചങ്ങ് ചേർത്താൽ മതി. നല്ലതുപോലെ എല്ലാം നല്ലതുപോലെ ഉടയണം. ആ രീതിയിൽ നമ്മളിതിനെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഇതാ ഞാൻ ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് വീത്തി കൊടുക്കാമേ. ഇത് ഒന്നുകൂടി ഒന്ന് ഇളക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് എത്രത്തോളം വെള്ളം വേണമോ അത്രത്തോളം വെള്ളം നമുക്ക് ഉപയോഗിക്കാം. എരിശ്ശേരി രീതിയിലാണെങ്കിൽ അതിനാവശ്യമുള്ള വെള്ളം മതി.
അങ്ങനെ നമ്മുടെ ചേനയും കായും കൂടിയിട്ട ഈ എരിശ്ശേരി ഇവിടെ റെഡിയായി.
ഇനി കൂട്ടുകറി പോലെ പയർ കറി പോലെയാണ് വേണ്ടതെങ്കിൽ ആ കുറച്ചുകൂടി വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിനോടും വേറെ ഒരു കറിയും വേണ്ട.
ഇനി നമുക്കിതിലേക്കുള്ള കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ വീത്തിയിട്ട് നമുക്ക് കഴിക്കാം. ഇനി ഇനി നമ്മൾ അടുപ്പിലിതാ എണ്ണ വീത്തി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകും അതുപോലെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകാണ്, രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് നുള്ളി നമ്മളതിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉള്ളി കൂടി ഇടണം.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാമേ.
അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു കുറച്ച് നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, ആ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കടുക് വറയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു എരിശ്ശേരിയിലേക്ക് നമുക്ക് ഈ ഒരു കൂട്ടുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി റെഡിയാകും.
അപ്പോൾ നമ്മുടെ വറവ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചോറിനോടും അതുപോലെ പലഹാരത്തിനോടും ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്.
സ്റ്റവ് ഓഫാക്കാം.
അതുപോലെ എരിശ്ശേരിയായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ എരിശ്ശേരി റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു വറവ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.
അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി പിന്നെ
അതുപോലെ തന്നെ ഇനിയുമുള്ള ഓണം സ്പെഷ്യൽ വിഭവങ്ങളുമായി അടുത്ത് നമുക്കിനിയും കാണാവുന്നതാണ്.
പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching our channel.
അപ്പോൾ എല്ലാവരും ഒന്ന് try ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു കൂട്ടരെ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഈ ചോറിൻ്റെ കൂടെ കുറച്ച് നമുക്ക് ഇതുപോലെ കഴിച്ച് നോക്കാമേ. ഇത് കണ്ടോ, നമ്മൾ ഇതിൽ നിന്ന് വളരെ കുറച്ച് എടുത്ത് എല്ലാവർക്കും കൊടുക്കാം. ടേസ്റ്റായിട്ടുണ്ട്.